നമ്മൾ ഇന്നലെ രാത്രി ഒരു ഏതാണ്ട് ഒരു ഒമ്പത് പത്ത് മണിയോടുകൂടി ഒരു പ്രദേശവാസി ഒരു ബൈക്കിൽ പോകുമ്പോൾ ഗ്രാസിമിൻ്റെ ഈ ഒരു കോമ്പൗണ്ടിൽ നിന്ന് ഒരു പുലിയെ പോലൊരു ജീവി ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നത് കണ്ടു എന്നാണ് പുള്ളി പറഞ്ഞത്.
ആ, അവിടെ മറ്റേ ഞാൻ ആരും ഞാനിപ്പോൾ ഇച്ചിരി ബിസിയിലാണ്. ഞാൻ അങ്ങോട്ട് പോകും, നമ്മുടെ ഫോറസ്റ്റുകാരുടെ കൂടെ.
അതിൻ്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി, ആർ ആർ ടി സ്ഥലത്തെത്തി നമ്മൾ പരിശോധന നടത്തിയിട്ടുണ്ട്.
ഓ, അത് ശരി. ആ ആ
അപ്പോൾ ചാടി എന്ന് പറയുന്ന ഒരു സൈഡിൽ നമ്മൾ പരിശോധന നടത്തി അവിടെ ഒരു നനവുള്ള സ്ഥലമാണ്.
ബഷീറാണല്ലേ? ഞാൻ വരുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട് അങ്ങോട്ട്, ഞാൻ വരുന്നുണ്ട്, അങ്ങോട്ട് വരുന്നുണ്ട്.
പക്ഷേ നമുക്ക് അതിൻ്റേതായ കാൽപ്പാടുകളോ മറ്റോ ഒന്നും നിലവിൽ കിട്ടിയിട്ടില്ല. മാത്രമല്ല ഒരു അഞ്ചെട്ട് മീറ്ററോളം ഹൈറ്റ് ഉണ്ട്. അവിടെ കയറി അതിൻ്റേതായ മാർക്കുകളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ പരിശോധനയിൽ കണ്ടിട്ടില്ല. അയാളെ നേരിട്ട് കണ്ട് സംസാരിച്ചു, ഫോണിൽ സംസാരിച്ചു. കണ്ടു എന്ന് പറഞ്ഞ ആളെ അപ്പോൾ പുള്ളി പറഞ്ഞതിലൊരു ഏതാണ്ട് ഒരു പട്ടിയോട് വലിപ്പമുള്ളൊരു ജീവിയാണ്, ആ ഒരു തരത്തിലാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. നമ്മളെന്തായാലും നമ്മളൊരു നിരീക്ഷണത്തിൽ എന്തായാലും പുലിയാണെന്ന് സംശയിക്കത്തക്ക രീതിയിലുള്ള ഒന്നും ലഭിച്ചിട്ടില്ല. എന്തായാലും ഒന്നുകൂടി പരിശോധിക്കുന്നുണ്ട്. നിലവിൽ വേറെ ഭീതിപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല. പിന്നെ കാട് പിടിച്ചെടുക്കുന്ന സ്ഥലമാണ്, ആളുകളൊന്ന് ശ്രദ്ധിക്കാം, വേറെ ഒന്നുമില്ല. കാട്ടുപൂച്ചയോ അല്ലെങ്കിൽ പുലിപ്പൂച്ചയോ അങ്ങനെ എന്തും ആവാനുള്ള സാധ്യതയുണ്ട്. ഈ പുലി അതിൻ്റെ സാധ്യത നമ്മൾ തള്ളിക്കളയുന്നില്ല, കാരണം അത്രയും വലിയ കാടായതുകൊണ്ട്. എന്നാൽ നിലവിലുള്ള പഗ്മാർക്കുകളോ മറ്റൊന്നും കിട്ടാത്തതുകൊണ്ട് നമുക്ക് ഒന്നും സ്ഥിരീകരിക്കാനായിട്ടില്ല. ശരി.
വെച്ചിട്ടുള്ള വേറെ.
അല്ല, പിന്നെ.